പത്മപ്രിയ. വിനീത് കയറി വന്നതും പ്രഭ ഉച്ചത്തിൽ നിലവിളിച്ചു. മോനെ, നമ്മുടെ അച്ഛൻ പോയടാ. അവർ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവനും കരയുകയാണ്. ദേവൻ മരിച്ചു എന്ന വാർത്ത പെട്ടെന്നാണ് ആ നാട്ടിലാകെ പരന്നത്. ഒരു വണ്ടി വന്ന് ഇടിച്ചതാണെന്നും വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയതാണെന്നുമൊക്കെ ആളുകൾ പലതാണ് പറയുന്നേ. കാർത്തി ആണെങ്കിൽ കോളേജിൽ നിന്ന് വന്ന വഴിക്ക് മിത്രനായിരുന്നു മരണവാർത്ത അറിയിച്ചത്. അർഹിക്കുന്ന അംഗീകാരം തന്നെ ഒടുവിൽ അയാൾക്ക് ലഭിച്ചു അല്ലേടാ? അതായിരുന്നു കാർത്തി അവനോട് മറുപടി പറഞ്ഞത്. വീട്ടിലെത്തിയപ്പോൾ അവൻ അച്ഛനോടും അമ്മയോടുമൊക്കെ ചോദിച്ചു, ആരെങ്കിലും ദേവനെ കാണാൻ പോകുന്നുണ്ടോന്ന്. ഇല്ല മോനെ, ഇനി അവരുമായിട്ട് ഒരു ബന്ധത്തിനും പോകുന്നില്ല. സീത പറഞ്ഞപ്പോൾ കാർത്തി അമ്മയെ സൂക്ഷിച്ചു നോക്കി. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഈ വീട്ടിൽ ഏറ്റവും കരുണയും സഹാനുഭൂതിയും ഒക്കെയുള്ളയാള് അമ്മയല്ലേ? എന്നിട്ടിപ്പോ അങ്ങോട്ട് പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അവിടെ വരെ ചെല്ല്, എന്നിട്ട് എല്ലാരെയും ഒന്ന് ആശ്വസിപ്പിച്ചു വാന്നേ. പരിഹസിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് കയറിപ്പോകുന്ന കാർത്തിയെ നോക്കി നിൽക്കാനേ സീതയ്ക്ക് കഴിഞ്ഞുള്ളൂ. മീനൂട്ടിയും പത്മയും കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് മുറിയിലുണ്ടായിരുന്നു. അവനെ കണ്ടതും രണ്ടാളും എഴുന്നേറ്റു. അച്ഛയുടെ പൊന്നെ. അവൻ കുഞ്ഞിനെ എടുത്ത് മേൽപോട്ടുയർത്തി. ഉറക്കമായിരുന്നേട്ടാ, എന്റെ സംസാരം കേട്ട് കണ്ണു തുറന്നതാ, മീനൂട്ടി പറഞ്ഞു. നിനക്കെന്താ ഇതിനു മാത്രം സംസാരിക്കാനുള്ളത്? ഏയ് ഒന്നുമില്ല. അവൾ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. മാഷിന് ചായ എടുക്കട്ടെ? പത്മ സാവധാനം ചോദിച്ചു. അവൾ അവന് ചായ എടുക്കാനായി താഴേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞുണർന്നു ഇല്ലേ മോളെ? ഊവമ്മേ, മാഷിന്റെ അടുത്തുണ്ട്. കുളിപ്പിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചേക്കാം കേട്ടോ. ശരിയമ്മേ, ഞാൻ ഇപ്പൊ തന്നെ വരാം. അവനുള്ള ചായയും എടുത്ത് പത്മ വീണ്ടും മുറിയിലേക്ക് പോയി. പനിക്കൂർക്കയും തുളസിയിലയും ഇട്ട് ഞെരടി പിഴിഞ്ഞ് വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് ഇളം ചൂടോടുകൂടി കുഞ്ഞിനെ കുളിപ്പിക്കാൻ വെക്കുകയാണ് സീത. മറ്റന്നാളാണ് കട്ടപ്പനയ്ക്ക് പോകേണ്ടത്. എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടോ തനിക്ക്? കാർത്തി അവളോട് ചോദിച്ചു. ഞാൻ മാഷ് എന്നെയും കൊണ്ടുവന്നുണ്ടോ? പത്മയ്ക്ക് അത്ഭുതം തോന്നി. അവിടെ ഒരു വീട് റെഡിയായിട്ടുണ്ട്, മാത്യു സാർ പറഞ്ഞതാ. എന്നാ പിന്നെ നിങ്ങളും കൂടി പോരെ. അതെയോ? എന്നാ പിന്നെ ഞാനും മോളും മാഷിൻ്റെ ഒപ്പം വരട്ടെ. എന്തെങ്കിലും മേടിക്കാനുണ്ടോ? അത് പിന്നെ പെട്ടെന്നങ്ങനെ ചോദിച്ചാൽ ഞാനൊന്ന് നോക്കട്ടെ മാഷേ. അവൾ വേഗത്തിൽ അലമാര തുറക്കുന്ന കണ്ടു.
നാളെ ഒരു ദിവസമുള്ളൂ, മറ്റന്നാൾ കാലത്തെ ഇവിടുന്ന് പുറപ്പെടണം. ഒരു മന്ദസ്മിതത്തോടെ അവൻ പറയുന്ന കേട്ട് അവൾ തലകുലുക്കി. എനിക്കെന്റെ കുഞ്ഞിനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. കാർത്തി ആരോടെന്നല്ലാതെ പറഞ്ഞപ്പോൾ പത്മയുടെ മുഖം വാടി. എങ്കിൽ അച്ഛനും മോളൂടി പൊയ്ക്കോ, ഞാൻ എന്റെ വീട്ടിലേക്ക് തിരികെ പൊയ്ക്കോളാം. പൊയ്ക്കോളൂ, ഞങ്ങൾ രണ്ടാളും കൂടി കട്ടപ്പനയ്ക്ക് പൊയ്ക്കോളാം. കുഞ്ഞിനെ നോക്കാനായി ഞാൻ മീനൂട്ടിയും കൂടെ കൊണ്ടുപോകാം. അവൾക്ക് എക്സാം തീർന്നതുമാ. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് അല്ലേ? അതെ. എങ്കിൽ പിന്നെ എന്നോട് എന്തിനാണ് ഇങ്ങനൊരു ചോദ്യം? അങ്ങ് പൊയ്ക്കൂടായിരുന്നോ? കുഞ്ഞിനെ കുളിപ്പിക്കാനായി എടുത്തുകൊണ്ട് പത്മ ഇറങ്ങി പോകുന്നത് നോക്കി ഒരു ചിരിയോടുകൂടി കാർത്തി മുറിയിലിരുന്നു. ദേവനെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നോക്കി ദേവു ആ നിൽപ്പ് തുടർന്നിട്ട് നേരം കുറേയായി. അടക്കത്തിന് വന്ന ആളുകളിൽ ഏറിയ പങ്കും പിരിഞ്ഞു പോയിരുന്നു. താൻ കാരണമാണ് തന്റെ അച്ഛൻ പോയത്. അവസാന നിമിഷം ഒരിറ്റു വെള്ളം പോലും മക്കളോട് മേടിച്ചു കുടിക്കാനാവാതെ കടന്നലുകൾ വന്ന് കുത്തി നോവിക്കും പോലെയാണ് അവൾക്കപ്പോ തോന്നിയത്. ഈശ്വര, എന്റെ അച്ഛൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഇല്ല, ഈ ജന്മം തനിക്കിനി സമാധാനമില്ല. സ്വന്തം അച്ഛന്റെ കൊലപാതകയാണ് താന്. ലോകത്തിൽ ഒരു മക്കളും ഇതുപോലെ ആവില്ല. അക്കരപ്പച്ച തേടിപ്പോയപ്പോൾ അറിഞ്ഞിരുന്നില്ല തന്റെ ജീവിതം എങ്ങുമെത്താതെ കൈപ്പടിയിൽ നിന്ന് വഴുതി വീണു പോകുമെന്ന്. അച്ഛാ, എന്നോട് ക്ഷമിക്കണേ. അവൾ മൂകമായി കേണു. ഡി, ആരെ കാണിക്കാനാടി ഈ നാടകമൊക്കെ? എഴുന്നേറ്റ് മുറിയിലേക്ക് പോടി. വിനീത് വന്ന് ഒച്ച വെച്ചപ്പോഴാണ് ദേവു തിരികെ വീട്ടിലേക്ക് കയറിപ്പോയത്. അമ്മ അപ്പോഴും കരഞ്ഞുകൊണ്ട് കട്ടിലിൽ കിടക്കുകയാണ്. ദേവു തന്റെ മുറിയിൽ കയറി. എന്നിട്ട് വാതിൽ ചാരിയിട്ടു. അടുത്ത ദിവസം കട്ടപ്പനയിലേക്കുള്ള യാത്രയിലായിരുന്നു കാർത്തിയും പത്മയും. കുഞ്ഞാപ്പു ആണെങ്കിൽ ഓരോരോ കുസൃതി കാണിച്ചുകൊണ്ട് പത്മയുടെ മടിയിലിരിക്കുന്നു. കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പത്മയും കുട്ടിയുമൊക്കെ മടുത്തു പോയിരുന്നു. ഇടയ്ക്ക് വണ്ടി നിർത്തിയ ശേഷം കാർത്തി ഓരോ ഇളനീർ മേടിച്ചു. അത് കുഞ്ഞിനും കൊടുത്തു. എന്നിട്ടൊന്ന് റിലാക്സ് ചെയ്ത ശേഷമാണ് പിന്നീട് യാത്ര തുടർന്നത്. പാലക്കാടാണെങ്കിൽ കാഴ്ചയുടെ നെല്ലറ തന്നെയായിരുന്നു. കോട്ടകളും കൊട്ടാരവും കൽപ്പാത്തിയും നെല്ലിയാമ്പതിയും അണക്കെട്ടും യക്ഷിയുമൊക്കെയുള്ള കാഴ്ചകളുടെ ഉദ്യാനം. അഗ്രഹാരത്തെരുവും പൂണൂല് പോലെ ഒഴുകുന്ന കൽപ്പാത്തിപ്പുഴയും ഓടിട്ട വീടുകളും അരിപ്പൊടി കോലങ്ങളുമൊക്കെയായിരുന്നു പാലക്കാടിന്റെ വിശുദ്ധിയുടെ പര്യായങ്ങൾ.
കരിമ്പനകളുടെ നാട്ടിൽ നിന്നും ഏലക്കാടുകൾ താണ്ടുകയായിരുന്നു കാർത്തിയും പത്മയും. ഇടുക്കി എന്ന കൊച്ചു സുന്ദരിയെ കാണുവാനായി, അറിയുവാനായി. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന ഏലം എസ്റ്റേറ്റുകളാണ്. അവയ്ക്കിടയിലായി കാപ്പിയും കുരുമുളകുമൊക്കെ കാണാം. എന്നാലും ഏറിയ പങ്കും ഏലമാണ്. ഒരുപാട് ചോലകളും അരുവിയും കുന്നുകളും താഴ്വരകളും പൂക്കളുമൊക്കെ കണ്ടപ്പോൾ പത്മയ്ക്ക് ഒരുപാട് സന്തോഷം, ഒപ്പം മനസ്സിന് വല്ലാത്ത കുളിർമയും. അവൾക്കിതൊക്കെ പുതിയ കാഴ്ചകളായിരുന്നു. മെല്ലെ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി. തണുത്ത കാറ്റ് അകത്തേക്ക് തുളച്ചു കയറി. ഒപ്പം ചീവീടിന്റെ മൂളലും. തണുപ്പടിക്കണ്ട, കുഞ്ഞിനെ പനിക്കും കേട്ടോ, കാർത്തി മുന്നറിയിപ്പ് പോലെ പറഞ്ഞതും പത്മ വേഗം ഗ്ലാസ് കയറ്റിയിട്ടു. പുറം കാഴ്ചകളാണെങ്കിൽ വളരെ നയനാഭമായിരുന്നു. പല വിധത്തിലുള്ള ചെടികളും പൂക്കളുമൊക്കെ വഴി നീളെ നിൽക്കുന്നു. ഇടയ്ക്കൊക്കെ ധാരാളം കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നു. ഹോ, എന്ത് ഭംഗിയാണ്! അവൾ ആസ്വദിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്കൊക്കെ ഓറഞ്ച് തോട്ടങ്ങളുമുണ്ട്. അധികം വലിപ്പമില്ലാത്ത ഓറഞ്ചാണ് നിറയെ കായ്ച്ചു കിടക്കുന്നത്. പിന്നീടങ്ങോട്ട് തേയിലത്തോട്ടങ്ങളായി കൂടുതലും. ഒരേ നിരയിൽ വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് അവയെല്ലാം. ഒരു പ്രത്യേക രീതിയിൽ വേഗത്തിൽ തേയില കൊണ്ടു നുള്ളുന്ന സ്ത്രീകളെ അവിടെവിടെയായി കാണാം. പിന്നിലായി ഒരു കുട്ട വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിലേക്കാണ് അവർ ഈ കൊളുന്തിട്ട് വെക്കുന്നത്. തലയിൽ വെയിൽ കൊള്ളാതിരിക്കാനായി അവർ തുണിയിട്ട് മറച്ചിട്ടുണ്ട്. അവയെല്ലാം കണ്ടുകൊണ്ട് പത്മയും കാർത്തിയും യാത്ര തുടർന്നു. കട്ടപ്പനയിലെത്തിയപ്പോൾ നേരം 8 മണി കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും ഒരു 10 മിനിറ്റ് കൂടി ഉണ്ടായിരുന്നു മാത്യു സാർ പറഞ്ഞ സ്ഥലത്തേക്ക്. പുക പോലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന വഴിയിൽ കൂടി കാർത്തി മെല്ലെ വണ്ടി ഓടിച്ചുപോയി. ഒരു വീടിന്റെ മുന്നിലെത്തിയതും അവൻ സാറിനെ വിളിച്ചു. ആ, അത് തന്നെയാണ്. ഹോൺ അടിച്ചാ മതി, സെക്യൂരിറ്റി ഉണ്ട്. Okay sir. അവൻ കോള് കട്ട് ചെയ്തു. ഹോൺ മുഴക്കിയപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് ഒരാൾ ഓടി വന്നു. അയാളുടെ തല മുഴുവൻ മൂടിയിരിക്കുന്നു. നല്ല തണുപ്പുണ്ടെന്ന് കാർത്തിക്ക് തോന്നി. അയാൾ വന്ന് ഗേറ്റിന്റെ ഓടാമ്പലെടുത്തു. അവൻ കാറ് സാവധാനം അകത്തേക്ക് കയറ്റി. കാർത്തികേയ സാറല്ലേ? ഡോർ തുറന്നിറങ്ങി വന്ന കാർത്തിയെ ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. അതെ, എന്റെ പേര് ചിന്നസ്വാമി. അയാൾ വെളുക്കനെ ചിരിച്ചു.
ആകെ മടുത്ത് ചിന്നസ്വാമി. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് അല്ലായിരുന്നോ? ഇത്രയും ലോങ്ങൊന്നും ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നിട്ടില്ല. അവൻ പത്മയ്ക്കായി ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് ചിന്നസ്വാമിയെ നോക്കി പറഞ്ഞു. ഓ, no problem sir. Padma കുഞ്ഞിനെയും തോളത്തിട്ടുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. വണക്കം മാഡം, ചിന്നസ്വാമി പത്മയെ നോക്കി പറഞ്ഞു. അവൾ മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ചിന്നസ്വാമിയുടെ പിന്നാലെ രണ്ടാളും കൂടി വീടിനുള്ളിലേക്ക് കയറി. അടുത്തടുത്തായി കുറേയേറെ വീടുകളുണ്ട്. കൂടുതലൊന്നും കാണുവാൻ പറ്റുന്നില്ല. രാത്രിയായതുകൊണ്ട് അതിലേറെ മഞ്ഞും. രണ്ടു മുറികളും ഒരടുക്കളയും ചെറിയൊരു ഹാളുമുള്ള ഒരു കൊച്ചു വീടായിരുന്നു അത്. അകത്തേക്ക് കയറിയപ്പോഴും നല്ല തണുപ്പ്. എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാൾ അവരോട് യാത്ര പറഞ്ഞു പോയി. തൊട്ട് ചേർന്ന വീടാണ് അയാളുടേതെന്ന് കാർത്തിയോട് പറയുന്നത് പത്മ കേട്ടു. കാർത്തിയാണെങ്കിൽ കാറിൽ നിന്നും ബാഗുകളൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചു. ആ സമയത്ത് അടുത്ത വീട്ടിലെ ഒന്ന് രണ്ട് ചേട്ടന്മാരൊക്കെ അവിടേക്ക് വന്നു. സാറാണല്ലേ? അതെ. എല്ലാവരും അവനോട് വളരെ ബഹുമാനത്തിലാണ് പെരുമാറുന്നത്. അധ്യാപകനോടുള്ള റെസ്പെക്ട്. നാളെ പരിചയപ്പെടാന്ന് പറഞ്ഞ് കാർത്തി സ്നേഹപൂർവ്വം തിരികെ വീടിൻ്റെ അകത്തേക്ക് കയറി. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടി വിരിച്ച് കുഞ്ഞിനെ കിടത്തിയിട്ട് പത്മ കുളിക്കാനായി കയറി. ഷവർ തുറന്നതും വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ പത്മ നിലവിളിച്ചു പോയി. അത് കേട്ടതും കാർത്തി ഓടി വന്നു. പത്മ, എന്താടോ, എന്താ പറ്റിയേ? ഒന്നുമില്ല മാഷേ. പിന്നെ നീ എന്തിനാ നിലവിളിച്ചത്? അത് പിന്നെ ഭയങ്കര തണുപ്പ്. പല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട് അവൾ അത് പറയുമ്പോൾ. ഓ, അതാണോ? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. അവൻ പിറുപിറുത്തു. കുളി കഴിഞ്ഞിറങ്ങി വന്നിട്ടും പത്മ കിടുകിടാന്ന് വിറയ്ക്കുന്നു. മാഷേ, ഭയങ്കര തണുപ്പാണ് കേട്ടോ. കൈകൾ രണ്ടും മാറിലേക്ക് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ബെഡിൽ വന്നിരുന്നു. കമ്പിളിപ്പുതപ്പെടുത്ത് അവൾ ഒന്നൂടെ വൃത്തിയായി കുഞ്ഞിനെ പുതപ്പിച്ചു. നാളെ നമുക്ക് ഓരോ സ്വെറ്റർ മേടിക്കാം. ഇത്രയും തണുപ്പാണെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ. മാഷി തണുത്ത വെള്ളത്തിൽ കുളിക്കണ്ട, ഞാൻ ചൂടാക്കി തരാം. അവൾ എഴുന്നേറ്റ് അവന്റെ മറുപടി കാക്കാതെ അടുക്കളയിലേക്ക് പോയി. ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടും കാർത്തിക്ക് തണുപ്പ് അസഹനീയമായി തോന്നി. ഓ, അപ്പൊ പത്മയുടെ അവസ്ഥ എന്തായിരുന്നു? അവൻ ചിന്തിച്ചുപോയി. പുറത്തുനിന്നും ഫുഡൊക്കെ മേടിച്ചോണ്ടാണ് അവർ വന്നത്. അതൊക്കെ അവൾ ചൂടാക്കി മേശമേലെടുത്ത് വെച്ചു. ഓരോ പ്ലേറ്റും ഗ്ലാസും കൊണ്ടുപോയി. എന്നിട്ട് രണ്ടാളും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചെഴുന്നേറ്റു. നല്ല ക്ഷീണമുണ്ടായിരുന്നു ഇരുവർക്കും. പെട്ടെന്ന് തന്നെ കിടക്കാനായി പോകുകയും ചെയ്തു. അതിനു മുന്നേ അവർ വീട്ടിലേക്കൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. തുടരും.